നീ എന്ന ഞാൻ എന്ന അക്ഷരങ്ങൾ തെരുവിലായുധമേന്തിയ നേരങ്ങളിൽ, നീ എന്ന ഞാൻ എന്ന അക്ഷരങ്ങൾ തെരുവിലായുധമേന്തിയ നേരങ്ങളിൽ, അരുതെന്നയൽപാക്ഷരത്തിന്റെ ചിറകുള്ളിൽ വിറപൂണ്ട ചിത്രം വരച്ചതാരാ? അരുതെന്നയൽപാക്ഷരത്തിന്റെ ചിറകുള്ളിൽ വിറപൂണ്ട ചിത്രം വരച്ചതാരാ?
ആരാതൊക്കെ പറഞ്ഞ ഒരേ വാദം നാളെ പറഞ്ഞ ബാക്കി ഇൻഷാ.
ശരി, ഇനി പേരോട് ഉസ്താദ് പറഞ്ഞതും ജിഫ്രി തങ്ങൾ പറഞ്ഞതും നജീബ് മൗലവി പറഞ്ഞതും ഒരേ വാദമല്ല എന്ന് സങ്കല്പിക്കാം. എന്നാൽ ജിഫ്രി തങ്ങൾ പറഞ്ഞ ആ വാദത്തോട് നിങ്ങളുടെ പ്രതികരണം എന്താണ്? അതിൽ വല്ല പിഴവുണ്ടോ നിങ്ങളെ വിവരം വെച്ച് നോക്കിയിട്ട്?
അല്ല, അതിനു മുമ്പൊക്കെ ഇവിടെ എഴുതിപ്പോയിന്. ഇവിടെ ഇതിപ്പോൾ തുടങ്ങിയ വിവാദമൊന്നുമല്ല. തൊണ്ണൂറ്റിയാറിൽ അബ്ദുസലാം സുല്ലമി ആണ് ഈ വാദം ഇവിടെ കൊണ്ടുവന്നത്. അതിന് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ തന്നെ അന്ന് മറുപടി എഴുതിയിട്ടുണ്ട് വിശാലമായിട്ട്. അത് കഴിഞ്ഞിട്ടാണ് അതൊക്കെ വരുന്നത്. ശരിക്ക് ജിഫിരിയും പൊന്മളൊക്കെ അല്ല പേരോടൊക്കെ വാദിക്കുന്നതിൻ്റെ എല്ലാ വിഷയവും അന്ന് പൊന്മള എഴുതിപ്പോയിന്.
കുറുവ നൗഷാദെ, ഇന്നലെ വരെ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്നൊക്കെയല്ലേ വിളിച്ച്, ഇപ്പൊ വെറും ജിഫ്രി ആയ അതെന്ന് മുതലാ?
അല്ല, ഇതെന്താ സംഭവം എന്നറിയാം? ഈ എ പി വിഭാഗത്തിലെ ആലിമീങ്ങൾ പറഞ്ഞ പല വിഷയവും മറ്റു വിഭാഗത്തിലെ പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. അവരൊന്നും എന്താകുന്നില്ല, നിങ്ങൾ എതിർത്ത് സംസാരിക്കുന്നില്ല, വിമർശിക്കുന്നില്ല. അല്ല, വിമർശിക്കലും ഇല്ലാതിരിക്കലൊക്കെ നിങ്ങളെ താല്പര്യമാണ്. പക്ഷെ കാഴ്ചക്കാർക്ക് അങ്ങനെ തോന്നും. ഏഹ് അങ്ങനെ ഒരു വിഷയം കൂടെ ഉണ്ട്. നിങ്ങൾ യഥാർത്ഥത്തിൽ ആദർശം പറയുകയാണെങ്കിൽ അത് ഒരാളെ ഒന്ന് രണ്ടാളെ മാത്രം ഫോക്കസ് ചെയ്ത് സംസാരിക്കുമ്പോൾ ജനങ്ങൾക്കൊരു സംശയമല്ലേ? അപ്പൊ അതൊക്കെ ഒരു വിഷയം തന്നെയാണ്.
എ പി വിഭാഗത്തിലെ പണ്ഡിതന്മാർ ഒരു വിഷയം പറയല്ല ചെയ്യുന്നത്, അത് പിന്നെയും മാസങ്ങളും കൊല്ലങ്ങളും അതെടുത്ത് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം ഇ കെ വിഭാഗത്തിലെ വിഷയം ഒരാൾ പറയുമ്പോൾ അയാളായിട്ട് ബന്ധപ്പെട്ട ആളെ തിരുത്താൻ തയ്യാറാണെന്ന് പറയും, പിന്നെ നമ്മളതിനെക്കുറിച്ച് പറയില്ലല്ലോ. അതേ സമയത്ത് എ പി വിഭാഗത്തിൽ അങ്ങനെയല്ല ഉണ്ടാകുക. ഓരോ പിന്നെ ഒരു രണ്ട് കൊല്ലം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പോൾ പേരോട് ഏത് പ്രസംഗത്തിന് വന്നാലും അയാളൊന്ന് സ്വപ്നം പറയും. അതാണ് ഓലും പോലും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പം അബുലാലമൈൻ ഇൽമേനി വായിച്ചു പെട്ടു, വായിച്ചു കുടുങ്ങി പറഞ്ഞാൽ അവിടെ കഴിഞ്ഞതാണ്. പിന്നെ അതിലെന്തൊക്കെ ഉണ്ടാക്കി. ഇപ്പം പച്ചയായ വഹാബിൻ്റെ കിതാബ് ഒരിടത്തിലെ.
ഇപ്പൊ നൗഷാദെ, ഒരു പ്രാവശ്യം ഒരാൾ ശരി പറഞ്ഞാൽ അത് ശരിയാവൂല, തെറ്റ് പറഞ്ഞാൽ തെറ്റാവൂല. പല പ്രാവശ്യം പറയണം, എന്നാലേ തെറ്റ് തെറ്റാവുള്ളൂ, ശരി ശരിയാവുള്ളൂ. അങ്ങനെയാണോ? ഇതെവിടുന്ന് അഞ്ച് പഠിച്ച്? വഹാബി ആഫീസർമാർ പറയുന്നേക്ക, അനസ് ആഫീസറും mujahid balusseri ആഫീസറും ഒക്കെ പറയുന്നേക്ക, ഒരു വട്ടം പറഞ്ഞാൽ പോരാ, രണ്ടു മൂന്ന് വട്ടം പറയണോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രാവശ്യമേ പറഞ്ഞിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നേക്ക. അപ്പം ഇനി പൈസ വാങ്ങാൻ പോകുന്നവർ നക്കാൻ വേണ്ടി പൈസ ആണല്ലോ, അതിന് വഹാബികൾ തരണല്ലോ, അതിന് പോകുന്നവർ അവിടുന്ന് പഠിച്ചതാണോ? ഓഹോ കുർവാ നൗഷാദേ, അപ്പൊ നീ ജിഫ്രി എന്ന് വിളിച്ച് മോശക്കാരനാക്കിയത് കൊണ്ട് പാറക്കടവിൽ വെച്ച് പാറ പോലത്തെ നിന്റെ ശബ്ദം ഇട്ട് അലറിയത് കൊണ്ട് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പേടിച്ചരണ്ട് നാളെ മാറ്റിപ്പറയോ? ഏ നാളെ മാറ്റിപ്പറയൂ? ആഹാ ആ നമുക്ക് നോക്കാലോ.
അല്ല, അബുൽ അൽമേനി അബുൽ അലമേനി അത് രണ്ടും വായിക്കാൻ പറ്റുന്നതന്നെയാണല്ലോ ഈ വാദിക്കുന്നവർ വാദിക്കുന്നത്. അബുൽ അൽമേനി വായിക്കുന്നത് മഹാ അബദ്ധമായിട്ട് നിങ്ങൾ കാണുകയാണ്, അതൊരിക്കലും ശരിയല്ല. അബുൽ അലമേനി എന്ന് അവർക്ക് സ്ഥാനനാമമുള്ളതോടുകൂടി തന്നെ അബുൽ അൽമേനി എന്നൊരാൾ വായിച്ചാൽ എന്താണ് കുഴപ്പം? കിതാബിന്റെ ഇബാറത്തിൽ നിന്ന് അങ്ങനെ മനസ്സിലാകുന്നുണ്ടല്ലോ. പിന്നെ പല ആലിമീങ്ങളും അങ്ങനെ തന്നെ വായിച്ചിട്ടുണ്ട്. പിന്നെ അത് പാടെ നിഷേധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അബുൽ ഇൽമേനി വായിക്കുന്നത് തെറ്റാണ്, മഹാ അബദ്ധമാണ് എന്നൊന്നും പറയേണ്ടതില്ല.
ഇൻഷാ അല്ലാഹ് ബാക്കി നാളെ പറയാം. ഇരിക്കട്ടെ, ഒറ്റൊന്നിനും വിടാൻ പോണില്ല അവിടെ.
അങ്ങനെ നമ്മുടെ കിതാബ് കള്ളന്മാരായ വഹാബി കുറുവ സംഘത്തിൻ്റെയൊക്കെ ഏറ്റവും വലിയ തലവനായ നൗഷാദ് വട്ടൂരി കുറുവ സംഘത്തലവൻ മുങ്ങി.
ഇന്നലെ സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗത്തിന്റെ ഭാഗവും വന്നു. അത് സ്വഹാബാക്കൾക്ക് മാത്രം ബാധകമാണ്. ആ പറഞ്ഞത് അബദ്ധമാണ്. അത് അവരെ തെറി പറയലല്ല, കുറ്റം പറയലല്ല, അങ്ങനെ വ്യാഖ്യാനിക്കണ്ട. അതുകൊണ്ട് പിഴവാണോ, പിഴവ് പറ്റിയതാണെങ്കിൽ തിരുത്തുക. തിരുത്താതെ ഇത് മുമ്പ് വഹാബികൾ ഇവിടെ പറഞ്ഞതാണ്. ആ വഹാബി സലാം സുല്ലമി മുമ്പ് പറഞ്ഞു, സുന്നികളായ അന്നത്തെ പല ആളുകളും ഖണ്ഡനമെഴുതി. സലാം സുല്ലമി പറഞ്ഞു വരുത്തിയ ആ ആശയം സുന്നത്ത് ജമാഅത്തിന്റെ ലേബിളിൽ രണ്ടാമത് പരത്തിക്കൊണ്ടുവരാൻ ആരും മെനക്കെടരുത്. അബദ്ധം തിരുത്താം, അല്ലാതെ ദുർവാശിയുമായി ആ രൂപത്തിൽ കടന്നു വന്നാൽ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ അത് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അള്ളാഹുവിന്റെ റസൂലിനെ കാണുന്നത് അത് ഒന്നെങ്കിൽ സ്വഹാബിയാകണം, അല്ലെങ്കിൽ സിഫാത്ത് പഠിച്ച പണ്ഡിതന്മാരാകണം. അല്ലാത്തവരൊന്നും കാണുന്നത് സ്വീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് സമസ്ത പ്രസിഡന്റായാലും സംസ്ഥാന പ്രസിഡന്റായാലും ലോക പ്രസിഡന്റായാലും ആര് പറഞ്ഞാലും അത് ശരിയല്ല. അത് ചീത്ത പറയലല്ല. പാരമ്പര്യമായ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം അതാണ്. അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അജ്മഈൻ. അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടോട്ട് പോവാണ്.
ഉറക്കത്ത് പോയി നമ്മൾ കാണുമല്ലോ, പലരും കാണും. കണ്ടത് അവരാവും ചെയ്യുക, അല്ലാതാവും ചെയ്യുക, അത് വേറെ സംഗതി. നമ്മൾ കണ്ടുകൊണ്ട് കണ്ടവരായിക്കോളന്നില്ല. അത് ആരെ കണ്ടാലും അങ്ങനെ തന്നെ. റസൂലാനെ കണ്ടാലും അത് റസൂലാനെ ആയിക്കോളുന്നില്ല. റസൂലാനെ കണ്ടാലും അത് റസൂലാനെ ആയിക്കോളുന്നില്ല. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരാൻ പറ്റില്ല എന്നുള്ളതാ. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരാൻ പറ്റില്ല എന്നുള്ളതാ. അല്ലാതെ ശൈത്താൻ ഞാൻ റസൂലെന്ന് വന്ന് പറയൂ എന്നോട്, മനസ്സിലായി? അപ്പൊ ഈ കാണുന്നത് ചിലപ്പോൾ ശൈത്താനായിരിക്കും. അല്ലാതെ ശൈത്താൻ ഞാൻ റസൂലെന്ന് വന്ന് പറയൂ എന്നോട്, മനസ്സിലായി? അപ്പൊ ഈ കാണുന്നത് ചിലപ്പോൾ ശൈത്താനായിരിക്കും. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരും, അതാണ് ആ ഹദീസിന്റെ അർത്ഥം. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരും, അതാണ് ആ ഹദീസിന്റെ അർത്ഥം. അല്ലാതെ നമ്മൾ ആ റസൂലാനെ കണ്ട റസൂലാനെ എന്നുള്ള അർത്ഥത്തിലല്ല. അല്ലാതെ നമ്മൾ ആ റസൂലാനെ കണ്ട റസൂലാനെ എന്നുള്ള അർത്ഥത്തിലല്ല. അത് ശൈത്താൻ നിക്ക് റസൂലാന്റെ രൂപത്തിൽ രൂപപ്പെട്ട് വരാൻ സാധ്യത. അത് ശൈത്താൻ നിക്ക് റസൂലാന്റെ രൂപത്തിൽ രൂപപ്പെട്ട് വരാൻ സാധ്യത. അപ്പോൾ റസൂള്ള ആരാന്ന് മനസ്സിലാക്കണമെങ്കിൽ റസൂലാൻ നമ്മൾ കണ്ടേ, അപ്പൊ അതെന്തോ ആവട്ടെ. അപ്പോൾ റസൂള്ള ആരാന്ന് മനസ്സിലാക്കണമെങ്കിൽ റസൂലാൻ നമ്മൾ കണ്ടേ, അപ്പൊ അതെന്തോ ആവട്ടെ.
അതുകൊണ്ട് അള്ളാന്റെ റസൂലാണെന്ന് ധ്വനിപ്പിച്ചുകൊണ്ട് തന്നെ ശൈത്താൻ വരിക എന്ന ബാബ് തന്നെ അടച്ചു പൂട്ടൽ നിർബന്ധമാണ്. ഏതോ ഒരുത്തന്നെ അങ്ങനെ വരും, അത് ഇത് എന്ന് വസ്വാസ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഓന് വേറെന്തോ സൂക്കേട് തുടങ്ങിയെന്ന് മനസ്സിലാക്കിയാൽ മതി. ഓന് സൂക്കേട് വേറെന്തോ തുടങ്ങിയതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനത്തെ ശർറ് പിടിച്ച കൂട്ടരിൽ നിന്ന് നമ്മളെ ഈമാൻ അല്ലാഹു കാക്കട്ടെ.
സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളെ ആദരിക്കണമെന്ന് പറയുന്നവരാണ് ഞങ്ങൾ. അതിലാർക്കാ ഇവിടെ തർക്കമുള്ളത്? നിങ്ങൾക്കല്ലേ അതിൽ തർക്കം? അവിടെ തന്നെ ആലിമും സയ്യിദുമായി സയ്യിദുൽ ഉലമ വരുമ്പോ അവരെ കൂടുതൽ പരിഗണിക്കണം. പാണക്കാട് തങ്ങൾ സയ്യിദുൽ ഉലമനെ ആദരിക്കുന്നവരാണ്. അവർക്കിടയിൽ ആദരിക്കപ്പെടണമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പിന്നെ ഇവരെന്തിനതിൽ ഇടപെടണം? ഇവർക്ക് വേറെ വല്ല പണി നോക്കി പോയാ പോരെ? ജിഫ്രി തങ്ങളെ കുറിച്ച് ഞങ്ങൾ മനസ്സിലാക്കിയത് മഹാനരായ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവര് പ്രത്യേകം ആദരിക്കുകയും ഇഷ്ടപ്പെടുകയും നന്ദി ദാറുസ്സലാം കോളേജിൽ അവിടുത്തെ മുദർരിസായി പ്രത്യേകം ശംസുൽ ഉലമ നിയോഗിച്ചതാണ്. മാത്രമല്ല, ഉത്തരവാദിത്തപ്പെട്ട ഉലമാനോട്, ഉമറാക്കളോട് മുത്തുത്തങ്ങൾ വരുമെന്നും ഈ സംഘടനക്ക് അവർ നേതൃത്വം നൽകുമെന്നും ശംസുൽ ഉലമ നേരത്തെ പറഞ്ഞ സംഭവങ്ങളാണ് ആളുകൾ ഇപ്പോൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.